പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിൽ കർഷകന്റെ 300-ലധികം വാഴകൾ ഒടിഞ്ഞു വീണു. ഓണത്തിന് വിളവെടുക്കാവുന്ന ഏത്തവാഴകളാണ് ഒടിഞ്ഞു വീണത്. വള്ളിക്കോട് സ്വദേശി രാഘവന്റെ കൃഷിയിടത്തിലാണ് വൻ നാശം സംഭവിച്ചത്.
വരുന്ന ഓണത്തിന് വിളവെടുക്കാവുന്ന തരത്തിൽ പാകമായ ഏത്തവാഴക്കുലകളാണ് ഒടിഞ്ഞു വീണത്. പത്തനംതിട്ട വള്ളിക്കോട് സ്വദേശി രാഘവന് ഇതുമൂലമുണ്ടായ നഷ്ടം ചെറുതൊന്നുമല്ല. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ജില്ലയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റാണ് രാഘവനെ ചതിച്ചത്. കോന്നി ചേരിമുക്കിൽ സ്ഥലം പാട്ടത്തിനെടുത്താണ് വാഴ നട്ടത്. ഒരു വാഴയ്ക്ക് 15 രൂപയാണ് പാട്ടം. മുൻപ് പന്നികളെത്തി വാഴകൾ നശിപ്പിച്ചതോടെ 50,000 രൂപ ചെലവിട്ട് സോളാർ വേലി സ്ഥാപിച്ചിരുന്നു. വേനലിൽ കുളം കുഴിച്ച് വെള്ളം നനച്ച് വളർത്തിയെടുത്ത വാഴകളാണ് ഒടിഞ്ഞു വീണത്. കടം വാങ്ങിയും ബാങ്കിൽ നിന്ന് ലോണെടുത്തും പണയം വെച്ചും പണം സംഘടിപ്പിച്ചാണ് കൃഷി തുടങ്ങിയത്.
ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ഭയങ്കര കാറ്റ് കാരണമായി വാഴ ഒടിച്ചത്. അത് പിന്നെ പകുതി മുക്കാലും വിളവൊക്കെ ആയ വാഴക്കുലയാണ് ഒടിഞ്ഞത്. എനിക്ക് ഇപ്പോൾ ഒടിഞ്ഞ വാഴയെല്ലാം കൂടെ ഒരു 1.5 ലക്ഷം രൂപയുടെ നഷ്ടം ഇപ്പോഴുണ്ട്. ഒരു 200-250 വാഴ പോയിട്ടുണ്ട് ഇപ്പോൾ ഒടിഞ്ഞത്. അത് ഓണം സീസണിലെ വിളവായി കിട്ടി വിപണനം ചെയ്യേണ്ടതാണ്. അതിപ്പോൾ ഇപ്പോഴേ ഒടിഞ്ഞു പോയി ആകപ്പാടെ. ഇനിയിപ്പോൾ എനിക്ക് ഭാരിച്ച നഷ്ടമാണ്. എന്ത് ചെയ്യുന്നത്? നമ്മളിനി ആരോടെന്തോ പറയാൻ? പിന്നെ സർക്കാരെന്തെങ്കിലും അങ്ങനെ സഹായം ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു പോകാം.
താങ്ങുകൊടുത്ത് നിർത്തിയിരുന്ന വാഴകളാണ് ഒടിഞ്ഞു വീണത്. നാടൻ ഏത്തക്കുലയ്ക്ക് നല്ല വില കിട്ടുന്ന സമയമാണിത്. ഓണവിപണി പ്രതീക്ഷിച്ച് വളർത്തിയെടുത്ത പകുതിയിലധികം വാഴകളും ഒടിഞ്ഞു വീണു. അടുത്ത ദിവസം കൃഷിനാശം വിലയിരുത്താനെത്തുന്ന ഉദ്യോഗസ്ഥരിലാണ് ഇനി ഈ കർഷകന്റെ പ്രതീക്ഷ. Amrita News, പത്തനംതിട്ട.